ഞാൻ വേട്ടയാടുകയും ചെയ്യും, വേട്ടയാടപ്പെടുകയും ചെയ്തേക്കാം. ഞാൻ ഒരുപാട് തവണ അത് ലൈക്ക് ഇതേ സർക്കിൾ എൻ്റെ ലൈഫിൽ കടന്നു വന്നിട്ടുണ്ട്. ഞാൻ പലപ്പോഴും വീണിട്ടുണ്ട്, ഞാൻ വീണ്ടും എണീച്ച് നിന്നിട്ടുണ്ട്. അപ്പോൾ പക്ഷെ മരിക്കണവരെ ഇത് ഈ പണി ഈ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ പരിപാടി.
തീർച്ചയായിട്ടും ഞങ്ങളെല്ലാവരും പ്രതീക്ഷിക്കുന്നതും കാത്തിരിക്കുന്നതും അതിനൊക്കെ വേണ്ടി തന്നെയാണ്. സംസാരിക്കണം, പല കാര്യങ്ങളും സംസാരിക്കണം. പല ആളുകളും സംസാരിക്കുമ്പോൾ അത് എവിടെ എത്തുന്നില്ല. ഇപ്പൊ വേടൻ സംസാരിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും എല്ലാവരും ചർച്ച ചെയ്യുന്നു. പല ആളുകളും ഇത് തെറ്റായ രീതിയിലാണ് വ്യാഖ്യാനിക്കുന്നത് എന്നുള്ളതാണ്. വേടൻ പറഞ്ഞ വാക്കുകളെ വേറൊരു രീതിയിലേക്ക് വളച്ചൊടിക്കാൻ, ചരിത്രത്തെ പലപ്പോഴും വളച്ചൊടിച്ചിട്ടുള്ള ഒരുപാട് ചരിത്രമുള്ള ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ അല്ലെ? ഈ തമ്പുരാക്കന്മാരെ പറയുമ്പോൾ കൊള്ളുന്ന സംഖ്യകൾ എന്തിനാണ് വെറുതെ കിടന്ന് തളയ്ക്കുന്നതെന്ന് എനിക്ക് പിടുത്തം കിട്ടുന്നില്ല. ഓക്കെ, നമുക്ക് വേടനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ വേടൻ തന്നെ റിപ്പോർട്ടർ ചാനൽ പറഞ്ഞതാണ്, ഒന്ന് കേട്ടു നോക്കാം.
ഇതൊരു വ്യക്തികൾക്കെതിരെ നടത്തുന്ന ഒരു പോരാട്ടമേ അല്ല. ഇത് സംഘടിതമായി നിലനിൽക്കുന്ന ചാതുർവർണ്ണ്യത്തിനെതിരെ നമ്മൾ അതേ ചാതുർവർണ്ണ്യത്തിനെതിരെ നമ്മളെല്ലാവരും സംഘടിച്ചിട്ട് അതിനെതിരെ പോരാടുക എന്നുള്ളതാണ്. സമത്വത്തിന് വേണ്ടിയാണ് നമ്മൾ സമത്വവാദികളാണ് എന്നാണ്, ഞാൻ സമത്വവാദിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മൾ പോരാടുന്നു, നമ്മൾ ഈ പറയുന്ന ഒരു ഞാൻ വേദികളിൽ കയറി തെറി വിളിക്കുന്നു, പാട്ടിലൂടെ തെറി പറയുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. ആ ഒരു വ്യക്തിയെ തെറി വിളിക്കുന്നതല്ല, ഞാൻ ആ സിസ്റ്റത്തെയാണ് തെറി വിളിക്കുന്നത്. കാരണം ആ സിസ്റ്റം ഇവിടെ ഒരുപാട് കാലങ്ങളായിട്ട് ഇവിടെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളെ ഈ സവർണതയുടെ പേരും ചാതുർവർണ്ണ്യത്തിൻ്റെ പേരും പറഞ്ഞ് ജാതീയമായി, വിദ്യാഭ്യാസപരമായി, സാമൂഹികപരമായി അടിച്ചു താഴ്ത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതിപ്പോഴും ഉണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു ഇടത്തും കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ എന്തോ ഒരു അപകടം പിടിച്ച്, അതായത് നമ്മൾ ഭയങ്കര വിസിബിളായി ജാതി പറയുകയും ജാതിവാല് പേരിൽ വെച്ച് നടക്കുകയും ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് വന്നിട്ട് ഇവിടെ ജാതിയൊക്കെ ഉണ്ടോ വേണം, ജാതിയെ കുറിച്ചൊക്കെ സംസാരിക്കാൻ പറ്റുന്ന ഒരു സമയമാണോ ഇവിടെ, നമുക്ക് വേറെ എന്തോ കാര്യങ്ങളുണ്ട് എന്നൊക്കെ പറയുന്ന ആൾക്കാരും കൂടിയുള്ള സമൂഹമാണുള്ളത്.
തമ്പുരാൻ എന്ന് ഞാൻ വിളിച്ചത് അത് തമ്പുരാനെയല്ല, തമ്പുരാക്കൻ മനോഭാവമുള്ള എല്ലാവരെയുമാണ്. അതില് പുലയനുണ്ടാകാം, നായരുണ്ടാകാം, നമ്പൂതിരി ഉണ്ടാകാം, അങ്ങനെ ഒരു തരത്തിലുള്ള വേർതിരിവില്ല. തമ്പുരാൻ മനോഭാവമുള്ള ഏതൊരു മനുഷ്യനെയുമാണ് ആള് എടുത്തു പറഞ്ഞിട്ടുള്ളത്. അതിൽ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, വർണ്ണമില്ല, വർഗമില്ല, ഒന്നുമില്ല. തമ്പുരാൻ മനോഭാവം. പക്ഷെ സംഘികൾക്ക് കൊണ്ടു. സംഘികൾക്ക് ഉടനെ തന്നെ പണ്ട് വിളക്ക് വിളിച്ച് പോയിരുന്ന കിണ്ടി കമത്തിയ കാര്യങ്ങളൊക്കെ കൊണ്ട് ഓർമ്മ വരികയാണേ. അതൊക്കെ കൊണ്ട് ഓർമ്മ വന്നിട്ട് അയ്യോ ഞങ്ങളുടെ തമ്പുരാക്കന്മാർ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാര്യവുമില്ലാതെ കുറച്ച് വിഷകലകളും എല്ലാരും ചേർന്നുകൊണ്ട് രംഗത്ത് വന്നില്ലേ. അതായത് ഒരു ഇടി വെട്ടിയപ്പോത്തിന് ഒക്കെ പേടിച്ച് പുറത്തേക്ക് ചാടി ഞങ്ങളെ തന്നെയാണ് അത് പറഞ്ഞ, ഞങ്ങളെ തന്നെയാണ് അത് പറയുന്നത് എന്നുള്ള ധാരണയിലാണ് വരുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതില് ഒരു മോഹനൻ എന്ന് പറയുന്ന ഒരു വ്യക്തി എന്റെ ജാതിപ്പേരിന്റെ തട്ടത്ത് വാലിടുക നായരാണ്, അതുകൊണ്ട് എന്നെ നായരെന്ന് വിളിച്ചാൽ എനിക്കതൊരു ബുദ്ധിമുട്ടാണ്, പുലയനെ പുലയാന്ന് വിളിച്ച ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതേ ബുദ്ധിമുട്ട് എനിക്കുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ജാതീയത പറഞ്ഞൊരു വ്യക്തിയാണ് അയാൾ. അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. പേരിന്റെ തട്ടത്ത് വാല് വെക്കുന്ന എല്ലാവരും ആ ഒരു ബോധത്തോടുകൂടി വെക്കണതാവണം നിർബന്ധമൊന്നുമില്ല. പക്ഷെ എന്നാൽ പോലും അത് പലയിടങ്ങളിലും ഒരു റെസ്പെക്ട് കിട്ടുന്നുണ്ടോ എന്നൊരു കാര്യം അവർക്ക് തന്നെ തോന്നുകയും ആ ഒരു രീതിയിൽ ആ പേര് വാല് ഇങ്ങനെ കൊണ്ടു നടക്കുന്ന ആളുകളുണ്ട്.
എന്തുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നതെന്ന് അവർക്ക് തന്നെ ഒരു ബോധമില്ല എന്നുള്ളതാണ്. എല്ലാവരും പറയും സമത്വം വേണം, സമത്വം വേണം, സമത്വം വേണം. എന്നാൽ അവന്റെ പേരിന്റെ തറ്റത്ത് വാല് വെച്ചിട്ടാണ് ഇവൻ പറയുന്നത് ഞങ്ങൾക്ക് സമത്വം വേണം എന്നുള്ളത്. ഇത് സ്കൂളുകളിൽ നിന്ന് തുടങ്ങുന്നു എന്നാണ് Vedan പറയുന്നത്. എന്താണ്? അതായത് എല്ലാ കുട്ടികളുടെയും മുന്നിൽ വെച്ചുകൊണ്ടാണ് SC ST കുട്ടികൾക്ക് സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്നുണ്ട്. ആ നീക്കൂ എന്ന് പറയുമ്പോൾ ഒരു ക്ലാസ്സിൽ എങ്ങനെ പോലെ ഒരു മൂന്നോ നാലോ കുട്ടികളുണ്ട്, അവർ എണീറ്റ് നിൽക്കും. അപ്പൊ ഇവർ എന്തോ ഒരു സംഭവമായിട്ട് ബാക്കിയുള്ള ആളുകൾ കാണുക. നിലവിൽ ഈ വീട്ടിൽ നിന്നും അല്ലെങ്കിൽ നാട്ടിൽ നിന്നൊക്കെ കേൾക്കുന്ന ഒരു സാധനങ്ങളുണ്ട്, ചെറമ എന്നുള്ള വിളി, അതേപോലെ തന്നെ കറുത്തവൻ എന്നുള്ള ഒരു സാധനം. ഈ കറുത്തവൻ എന്ന് പറയുന്നവരെല്ലാവരും ഈ ഒരു താഴ്ന്ന ജാതിയിൽപ്പെട്ടവരാണ് എന്നുള്ള ഒരു പൊതുബോധം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ആ ഒരു തുലാസിലും കൂടി ഇട്ടിട്ടാണ് ഇത് അളക്കുന്നത് എന്നുള്ളതാണ്. Vedan പറഞ്ഞ തമ്പുരാക്കന്മാര് അതെല്ലാവരുമാണ്, എല്ലാവരിലും ഉണ്ട് ഈ ദുഷ്ടമനോഭാവമുള്ള, അടിമത്വം ഇപ്പോഴും ആഗ്രഹിക്കുന്ന, അടിമയാക്കി വെക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം നാറികൾ. അവരെയാണ് ചൂണ്ടിക്കാണിച്ചത്. പക്ഷെ അത് ഞങ്ങളെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് സംഘികൾ രംഗത്ത് വന്നതെന്നുള്ളതാണ്.
ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു അമ്മയാണ് കണ്ടത് അല്ലേ, വീടുകളിൽ നിന്ന് വീടുകളിലേക്ക് അല്ലേ?
ആണ് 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 ആണ്.
ഇപ്പൊ നമ്മള് മറ്റേ മെഹ്റൂജയുടെ ഫോട്ടോ കണ്ട സമയത്ത് മെഹജൂറയുടെ ഫോട്ടോ തരുന്ന സമയത്ത് ഞാൻ മെഹജൂറയെ കുറിച്ച് കേൾക്കുമായിരുന്നു.
ആ മെഹജൂറ, ആ മെഹജൂറ.
അപ്പൊ മെഹജൂറ പറയുന്നുണ്ട് ആ സമയത്ത് അമ്മയ്ക്ക് മോനെ കുറിച്ച് പറയാനുണ്ട്, പക്ഷെ എന്നാൽ അങ്ങനൊന്നും പറയാനൊന്നും അറിയില്ല അല്ലേ?
ഇല്ല ഇല്ല, നമ്മൾ അങ്ങനെ ആത്മബന്ധങ്ങളൊന്നും ഇല്ല അമ്മയായിട്ട്.
ആ
അതിപ്പോൾ എൻ്റെ ഫാദർ എൻ്റെ കൂടെയാണ് നിൽക്കണത്.
ആ
പുള്ളിക്കാരനായിട്ട് ഞാനിപ്പോൾ ഒരു ആത്മബന്ധം ഇപ്പോഴാണ് ഉണ്ടാക്കിയെടുത്തത്. എന്നെ ഒരുപാട് നോക്കിയിട്ടുള്ളതും എൻ്റെ അപ്പനാണ്.
ഉം
കുറേ കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു മനുഷ്യനാണ് അയാൾ.
ഉം ഉം
പക്ഷെ നമ്മൾ തമ്മിൽ ആത്മബന്ധങ്ങളില്ലെന്നേ. സ്വകാര്യ നിമിഷങ്ങൾ ചെലവാക്കുക, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, ആ ഒരു കൾച്ചർ ഈ പറയുന്ന.
ഉം.
അത് എന്തുകൊണ്ടാണ് ആ ഒരു രീതിയിൽ എത്താത്തത് നമുക്ക് ഇത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. കാരണം എന്ന് പറഞ്ഞാൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കഷ്ടപ്പെടുകയാണ്. ഈ ഒരു സമയത്ത് പലതും മറന്നു പോവുകയാണ്. ഒരു ദിവസം ജോലിക്ക് പോയിട്ടില്ലെങ്കിൽ ആ വീട് പട്ടിണിയിലാണ്. ഈ കാലഘട്ടത്തിൽ തന്നെ എനിക്കറിയുന്ന ഒരു ഫാമിലി ഉണ്ട്, ഒരു ഫാമിലി അല്ല, ഒരുപാട് ഫാമിലി ഉണ്ട്. സ്വന്തം മക്കളെ പഠിപ്പിക്കാൻ പോലും പൈസ ഇല്ല. അവര് വീട്ടുവേലയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് ജീവിക്കുന്നത്. ആ വീട്ടുവേല ചെയ്യുന്ന വീട്ടിലേക്ക് ചിലപ്പോൾ ഇവര് കുഞ്ഞുങ്ങളായിട്ട് ഇടക്ക് പോവാറുണ്ട്. എന്തെങ്കിലും അവിടെ നിന്നൊക്കെ ഭക്ഷണം കിട്ടുകയാണെങ്കിൽ അത് അവർക്ക് കൊടുക്കാന്നുള്ളത്. പക്ഷെ ആ വീട്ടില് ആ വീട്ടുവേല എടുപ്പിക്കുന്ന അതേ മുതലാളിമാര് തന്നെ ആ വീട്ടിലേക്ക് വന്ന ആ കുട്ടികളെ കൊണ്ട് പോലും പണിയെടുപ്പിച്ചിട്ട് ഇനി എന്തിനാണ് സ്കൂളിൽ പോകുന്നത്, നിങ്ങൾക്ക് ഇത് തന്നെ ചെയ്താൽ പോരെ എന്ന് ചോദിക്കുന്ന രീതിയിലുള്ള പല അനുഭവങ്ങളുള്ള ആളുകൾ എന്റെ ചുറ്റിലുമുണ്ട്, വേണ്ടപ്പെട്ടവരിൽ പോലും ഉണ്ട് എന്നുള്ളതാണ്. അതായത് ആ വീട്ടിലെ എല്ലാവരും വീട്ടുജോലി എടുത്തിട്ടാണ് ജീവിക്കുന്നത്. ആ മക്കളിനി എന്തിനാ പഠിക്കുന്നത്, അവരും ഇത് തന്നെ ചെയ്യട്ടെ എന്ന് ധരിക്കുന്ന ആ ഒരു മുതലാളിത്ത മനോഭാവമാണ്. അവർ ചിലപ്പോൾ ചിന്തിക്കുന്നത് അവർ പട്ടിണി കിടക്കാതെ ജീവിക്കട്ടെ എന്നാണ്. പക്ഷെ ശരിക്കും അവർ ചിന്തിക്കുന്നത് അതല്ല നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അവരും അടിച്ചമർത്തപ്പെടട്ടെ, അവരും എന്ന് ഇങ്ങനെയാവട്ടെ, അവർ ഉയരങ്ങളിലേക്ക് എത്താതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നത്. ഇപ്പൊ നല്ല മനുഷ്യന്മാരാണെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങളെ പഠിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി ആ കുഞ്ഞുങ്ങൾ രക്ഷപ്പെടട്ടെ, ആ ഉമ്മ ഒരുപാട് അല്ലെങ്കിൽ ആ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടതാണ് എന്ന് ചിന്തിക്കില്ലേ ചെയ്യുക.
നേരെ തിരിച്ചാണ് ചിന്തിക്കുന്നത്. ഇപ്പൊ വേടന്റെ അവസ്ഥ അത് തന്നെയാണ്. വേടന്റെ അമ്മ കഷ്ടപ്പെട്ട് കുടുംബം നോക്കുന്നു. ഈ വേടൻ എന്ന് പറയുന്നത് ഈ ഹിരൺദാസ് മുരളി മാത്രമല്ല എന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഈ കോളനികൾ കോളനികൾ എന്ന് നിങ്ങൾ അടിച്ചാക്ഷേപിക്കാൻ ഉപയോഗിക്കുന്ന വാക്കില്ലേ, അവിടെ ഒരുപാട് കഷ്ടപ്പെടുന്ന ആളുകളുണ്ടോ, നമ്മളെ പോലെ മനുഷ്യന്മാരുണ്ടോ. നിറത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും ഇന്നും കോളനി എന്ന് പറഞ്ഞ് നിങ്ങൾ ചവിട്ടി താഴ്ത്താൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അവരുടെ വീട്ടിലെ അവസ്ഥയാണ്. ഒന്ന് സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മൊക്കെ തന്ന് കുട്ടികളെ സ്കൂളിലേക്ക് വിടുന്ന അമ്മമാരുടെ എണ്ണം കുറവാ. എണ്ണം കുറവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ കുപ്പിയും പാട്ടം പെറുക്കിയിട്ടോ, ചിലപ്പോൾ ഏതെങ്കിലും വീട്ടു ജോലി എടുത്തിട്ടോ, ചിലപ്പോൾ ഹോട്ടലിൽ പാത്രം കഴുകിയിട്ടോ ജീവിക്കുന്നുണ്ടാവുക. അവരാ ജോലിയിൽ ഒരു ദിവസം ലീവ് എടുത്താൽ ആ കുടുംബ പട്ടിണിയാണ്. അപ്പോൾ അതൊക്കെ മറന്നുപോയൊരു അമ്മയാണ് ഹിരൺദാസ് മുരളി എന്ന് പറയുന്ന നമ്മുടെ വേടന്റെ. പിന്നെ വേടന്റെ അച്ഛൻ കൂലിപ്പണിക്കാരനാണ്. വേടന്റെ അച്ഛനുമായിട്ട് പോലും വലിയ ബന്ധമില്ല. ജോലിക്ക് പോകുന്നു വരുന്നു എന്നുള്ളൊരു ബന്ധം മാത്രം. എന്താ ചെയ്യുക, ഇതൊക്കെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകൾക്ക് നല്ല വരികൾ എഴുതാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ സത്യ അത് ഇതിൽ കാണുന്നുണ്ട്.
എനിക്ക് ഒരുപാട് ദുശീലങ്ങളൊക്കെയുള്ള ആളാണ് ഞാൻ.
അതെല്ലാം അവിടെ നിന്ന് കിട്ടിയതാണ്, ചുറ്റുപാട് നിന്നും കിട്ടിയതാണ്.
പിന്നെ എൻ്റെ ചുറ്റുപാടിലൊക്കെ ഭയങ്കര സുലഭമായിരുന്നിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. ഞാനൊരു 13 വയസ്സ് തൊട്ടൊക്കെ ഞാനിതൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്.
13 വയസ്സിൽ, അതായത് 13 വയസ്സിൽ അത് തരാൻ വേണ്ടുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു.
13 വയസ്സ് തൊട്ട് ഭയങ്കര ഭയങ്കര അവൈലബിൾ ആണ് അവിടെ.
ഇപ്പോഴുമുണ്ട്, ഇപ്പോഴുമുണ്ട്.
ലൈക്ക് എന്തും കിട്ടും, എന്തും നടക്കും എന്ന് പറയുന്ന ഒരു സാഹചര്യമാണ് മാഷേ അവിടെ.
അതായത് ഒരു സമാന്തര ലോകമുണ്ട്, നമ്മൾ കാണാത്തൊരു ലോകം.
അപ്പോൾ ഉണ്ട് തീർച്ചയായിട്ടും. അതിനെക്കുറിച്ച് നമ്മളോട് പറയുമ്പോഴേ കേരളത്തിലെ പൊതുസമൂഹം ഇതൊക്കെ ഇവിടെ നടക്കുന്നതാണോ എന്നാണ് ചോദിക്കുക.
ഒരിക്കലുമല്ല. ഇതൊക്കെ ഇവിടെ നടക്കുന്നതാണോ എന്ന് ചോദിക്കുന്ന ചോദ്യമൊക്കെ അത് 2020 കൂടി അവസാനിച്ചു. 2020 ശേഷമാണ് ഏറ്റവും കൂടുതൽ ഈ ചെറിയ മക്കള് ഇത്തരം കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കുറെ അപകടത്തിൽ പെടുന്നതും സ്വന്തം ഉമ്മായെ കത്തികൊണ്ട് കുത്തുന്നതും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ എന്റെ നാട്ടിൽ പെരുമ്പറമ്പ് എന്ന സ്ഥലത്ത് 3 പയ്യന്മാർ ഇരുന്നിട്ട് എന്തോ ഒരു സാധനം ഉപയോഗിച്ചിട്ട് എന്തോ സിറിഞ്ചിൽ എന്തോ ആണ് തോന്നുന്നു, ഒരു പയ്യൻ മരിച്ചു. അവരവനോടൊട്ട് പോയി. അങ്ങനെ നാട്ടുകാരെ അന്വേഷിച്ചെടുത്തുമ്പോഴാണ് ഇങ്ങനെ സംഭവം പറഞ്ഞത്. ഇത് കായൽ തീരത്ത് ഒരു മോട്ടോർ പുരയുടെ ഉള്ളിലാണ് ഈ ചെക്കൻ മരിച്ചു കിടക്കുന്നത്. അങ്ങനെ പലയിടങ്ങളിലും പല രീതിയിലും ഇത്തരം മരണങ്ങൾ നമ്മൾ കേട്ടോണ്ടിരിക്കുക. അതായത് ഇത്തരം സാധനങ്ങൾ ഉപയോഗിക്കുന്നത് അത് നോക്കണം, 20 വയസ്സിന് താഴെ. അപ്പൊ നോക്കുക, നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. എടപ്പാൾ എന്ന് പറയുന്ന എന്റെ നാട്ടിൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ട് എന്നുള്ളതാ. ഇവിടെ ഇപ്പൊ അടുത്ത എന്തോ കത്തി വീശിയ കഥ പോലും നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഒരു തുടക്കം എന്ന രീതിയിൽ ഇവർ സിഗരറ്റ് വലിക്കാൻ തുടങ്ങും, സിഗരറ്റിൽ നിന്ന് മാറി മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോകും. അങ്ങനെ ഇതൊക്കെ ഒളിഞ്ഞും പാത്തും ചെയ്യുന്നത് കൊണ്ട് ഇവർക്ക് ഇതൊരു ഭയങ്കര ഹീറോയിസം ആണെന്നും അതേപോലെ തന്നെ ഒരു ഭയങ്കര രസമായിട്ടൊരു വൈബായിട്ട് ഇവർ എടുക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ അത് പതുക്കെ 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 എന്തിലേക്ക് മാറുന്നു? വലിയ രീതിയിലെ മാരകമായിട്ടുള്ള പല വസ്തുക്കൾ ഉപയോഗിക്കുന്ന രീതിയിലേക്ക് മാറുന്നു എന്നുള്ളതാ. ഇതെങ്ങാനും ചോദ്യം ചെയ്താലുള്ള അവസ്ഥ എന്താ അറിയോ? ഇത് ചോദ്യം ചെയ്യുന്ന ആളുകൾക്ക് ഇവർ നല്ല പണി കൊടുക്കും. ചിലപ്പോൾ കത്തി കൊണ്ടായിരിക്കാം, ചിലപ്പോൾ വാഹനം കൊണ്ടായിരിക്കാം, ചിലപ്പോൾ കൂട്ടമർദ്ദനായിരിക്കാം. ഇതിപ്പോ ഇവരുടെ വീട്ടുകാരോട് പോയി പറഞ്ഞാലുള്ള അവസ്ഥ എന്താ? ആ അച്ഛനും അമ്മയ്ക്കും അത് ചോദ്യം ചെയ്യാൻ പോലും കഴിയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ഒരു മനോവികാരത്തിലേക്ക് എത്തിയിട്ടുണ്ടാവും. ചോദിച്ചു കഴിഞ്ഞാൽ കത്തി നെഞ്ചത്ത് കയറുന്ന അവസ്ഥയുണ്ട്. അപ്പൊ നമ്മുടെ സമൂഹത്തിലുള്ള എല്ലാവർക്കും അറിയാം ഇത്തരം കാര്യങ്ങൾ ഇവിടെ ഉണ്ട്, അതിൽ നമ്മൾ ഒരിക്കലും പോയി പെടരുത് എന്നുള്ളത്. ഇത്തരം വസ്തുക്കളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഒരാൾ പറയുകയാണ് ഇത് ഉപയോഗിക്കരുത് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നീ ആരാണത് ചോദിക്കുക, നീ അത് ഉപയോഗിച്ചവനല്ലേ എന്ന് ചോദിക്കുന്ന ഒരു മനോഭാവം അവർക്കുണ്ടാവും. പക്ഷെ അതിന്റെ ദൂഷ്യഫലങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാവും ചിലപ്പോൾ അയാളത് പറഞ്ഞിട്ടുണ്ടാവുക, അല്ലെ? ഇപ്പൊ ഡി അഡിക്ഷൻ സെന്ററിലൊക്കെ പോലെ ആളുകളെ നമ്മൾ കൊണ്ടുപോയിടും. അയാൾ നന്നായിട്ട് തിരിച്ചു വന്നാൽ പോലും അയാൾ കുടിയനായിരുന്നു അല്ലെങ്കിൽ അയാൾ കഞ്ചാവോളി ആണ് എന്ന ആ ഒരു പദം അയാൾക്ക് ചാർത്തി കൊടുത്ത് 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 വീണ്ടും അയാളെ വഴിതെറ്റിക്കുന്ന ഒരു കൂട്ടം ജനതയും നമ്മുടെ ചുറ്റിലുണ്ട് എന്നുള്ളതാണ്. അതിലൊക്കെ മാറ്റം വരണം, അത്ര തന്നെ.
ഇവിടെയുള്ള പട്ടികജാതി കോളനികളും റെയിൽവേ കോളനികളും 10-40,000-ലധികം കോളനികളുണ്ട് എന്നാണ് കേരളത്തിൽ പറയണത്. അപ്പോൾ ഈ കോളനികളും ഈ അടിസ്ഥാന വർഗ്ഗങ്ങൾ ജീവിക്കുന്ന ഇടങ്ങളിൽ പോയി നോക്കണം. അവിടെ ഭയങ്കര ഒരു സമാധാനമില്ലാതെ ഡെയിലി വേജസിന് ഇന്ന് പണിക്ക് പോയാലേ നാളെ പട്ടിണി കിടക്കാതിരിക്കേണ്ട അവസ്ഥ വരുള്ളൂ എന്ന് ജീവിക്കുന്ന ആൾക്കാരാണുള്ളത്. അപ്പോൾ അവർക്ക് അവരുടെ മക്കളെ ഇവരുടെ മക്കളെ ഏത് വഴിക്കാണ് പോകുന്നത്, അവരെന്താണ് കാണുന്നത്, അവരെന്താണ് ഉപയോഗിക്കുന്നത്, അവർ പഠിക്കുന്നുണ്ടോ എന്നതിനെ കുറിച്ച് ആലോചിക്കാനുള്ള സമയം അവർക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം.
ഇത് സാധാരണക്കാരുടെ അവസ്ഥയെ പറയുന്നത്. അതായത് കോളനിയിലൊക്കെ താമസിക്കുന്ന, വാടക വീട്ടിലൊക്കെ താമസിക്കുന്ന, ഒരു നേരത്തിന്റെ അന്നത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ആളുകളുടെ കഥ. അവരുടെ മക്കൾ ഏത് രീതിയിൽ പോകുന്നു അവർക്ക് നോക്കാൻ സമയമില്ല. അതെന്താ വെച്ചാൽ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി ഓടുമ്പോൾ അവർക്ക് അത് കഴിയുന്നില്ല എന്നുള്ളത്. പക്ഷെ എന്തുകൊണ്ട് ഹൈലി സെറ്റിൽഡ് ആയിട്ടുള്ള ഒരുപാട് ആളുകളുടെ വീട്ടിലെ മക്കൾ ഈ രീതിയിൽ പോകുന്നു എന്നുള്ളതാണ്. അവരും പോകുന്നുണ്ട്. അപ്പൊ ഒരു മൊബൈൽ ഫോണിന്റെ പിന്നാലെ നടക്കുന്ന, റീൽസിന്റെ പിന്നാലെ നടക്കുന്ന രക്ഷിതാക്കൾ ഉണ്ടെങ്കിൽ പിന്നെ മക്കൾ ഏത് രീതിയിൽ പോകുന്നു കണ്ടെത്താൻ കഴിയില്ല. ഇപ്പൊ അടുത്തൊരു MLAയുടെ മകനെ ഒരു ഇതിൽ അറസ്റ്റ് ചെയ്തില്ലേ? ആളെ Vedan അറസ്റ്റ് ചെയ്ത പോലെ തന്നെ ഒന്നും ഉണ്ടായില്ലല്ലോ. ആളെ പിടിച്ച് പുറത്താക്കി, വെറുതെ വിട്ടു. അതൊന്നും ആരും ചർച്ച ചെയ്തിട്ടും കൂടിയില്ല. അതായത് വലിയ പണമുള്ള സെറ്റിൽഡ് ആയ ആളുകളുടെ മക്കളെ പോലും ആ രീതിയിൽ നമ്മൾ കാണുന്നു എന്നുള്ളതാണ്.
എൻ്റെ അച്ഛനെ കുറിച്ച് അധികം പ്രേക്ഷകർക്ക് അറിയില്ല. മുരളിച്ചേട്ടൻ ലോട്ടറിയാണ് അല്ലേ?
ഇല്ല ഇല്ല, അതൊക്കെ യൂട്യൂബ് ചാനലുകാർ വെറുതെ പറഞ്ഞ.
അതൊക്കെ കഥ തെറ്റാണോ? ഈ യൂട്യൂബുകാർ ചുമ്മാ പറയുന്ന കഥകളാണ്.
അപ്പം കൂലിപ്പണിക്കാരനാണ്, വാർക്കപ്പണി, മേലനങ്ങി പണിയെടുക്കുന്ന ഒരാളാണ്.
കൂലിപ്പണി തന്നെയാണ്, ലോട്ടറി പണിയൊന്നുമല്ല, വാർക്കപ്പണി തന്നെയായിരുന്നു.
എത്ര വയസ്സായി?
ഇതൊക്കെ ആൾക്കാർ ഓരോ കഥകൾ പറഞ്ഞു വിടുന്നത്.
അതെ, ഭയങ്കര ഭയങ്കര കഥകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതിലൊന്നും പ്രേക്ഷകർ കരുതണ്ട, ഇതാണ് വാസ്തവം കേട്ടോ.
അപ്പനൊരു ദിവസം ഇത് കണ്ടിട്ട് വീട്ടിൽ വന്നിട്ട് ഞാൻ എപ്പോഴാണ് ലോട്ടറി വിറ്റേന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ദേഷ്യപ്പെടുന്നത്. അപ്പൊ ഞാൻ എനിക്കറിയാൻ പാടില്ല, അപ്പൊ ആൾക്കാർ ഓരോന്ന് പറയണതാണ്.
എനിക്കറിയാൻ പാടില്ല. അപ്പൊ എനിക്ക് പെട്ടെന്ന് ഓർമ്മ തൊമ്മനും മക്കളിലും മമ്മൂട്ടിയും അതേപോലെ ലാലും വിളിക്കണ ആ ഒരു ഡയലോഗാണ്. എനിക്കൊന്നും അറിയാൻ പാടില്ല അപ്പ. ഭയങ്കര രസട്ടോ, നല്ല രസമാണ് ആളുടെ സംസാരം, ഭയങ്കര രസം കേൾക്കാൻ. ആളുടെ അച്ഛൻ ലോട്ടറി കച്ചവടക്കാരനല്ല, വാർക്കപ്പണിക്കാരനാണ്. ഈ യൂട്യൂബർമാർക്ക് എന്ത് കിട്ടിയാലും അതിന്റെ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കുന്നതിന് മുന്നേ തന്നെ ചാടി വീഡിയോ ചെയ്യുന്നതുകൊണ്ടുള്ള പ്രശ്നങ്ങളാണ് ഇതൊക്കെ.
അപ്പൊ ഈ വരുന്ന ഇടന്ന് ഞാൻ എവിടുന്ന് വരുന്നതെന്ന് എല്ലാവർക്കും അറിയാലോ. സ്കൂളുകളിൽ പിന്നെ തുല്യരല്ല എന്നുള്ള കാര്യമൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് സ്കൂളുകളിലാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജാതി കാണിക്കണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അത് പ്രത്യക്ഷത്തിൽ തന്നെ ആ സിസ്റ്റമാണ്, ഏതെങ്കിലും ഒരു വ്യക്തിയല്ല.
അല്ല, ഒരു വ്യക്തിയല്ല, അതൊരു സിസ്റ്റമാണ്. അത് ഈ കണ്ടീഷൻ ചെയ്യപ്പെട്ട ഒരു സിസ്റ്റമാണ് അങ്ങനെ പ്രവർത്തിക്കുന്നത്.
അത് കൂട്ടുകാരിൽ നിന്നുണ്ടാവും.
അത് ഈ കൂട്ടുകാരിൽ നിന്നുണ്ടാവണത് ഇവരിത് മനഃപൂർവ്വം ചെയ്യുന്നത് കൂടിയല്ലെന്നേ. ഇത് ആ കണ്ടീഷൻ ചെയ്യപ്പെട്ട സിസ്റ്റത്തിനകത്ത് മാത്രം ജീവിച്ചു വളർന്ന ആൾക്കാരെ ഇവരോട് ഇങ്ങനെ പെരുമാറാവൂ, ഇവരിന്ന ആൾക്കാരാണ് എന്നുള്ള ആ ഒരു പഠനം കിട്ടുന്നത് വീടുകളിൽ നിന്നും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ.
മനസ്സിൽ
തീർച്ചയായിട്ടും സ്കൂളുകളിൽ നിന്ന് കിട്ടുന്ന കഥ ഞാൻ പറഞ്ഞു. അതായത് SC ST കുട്ടികൾക്ക് സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെ കിട്ടും. അത് ക്ലാസ് മുറികളിൽ നിന്ന് തന്നെയാണ് ഓരോ കുട്ടികളെയും വിളിച്ച്, ഈ ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ട് ഇന്നാള്, അത് വിളിച്ച് ആ കുട്ടികളുടെ ഇടയിൽ തന്നെ ഇവരെന്തോ ഒരു സംഭവം, ഒരു ഷെഡ്യൂൾഡ് കാസ്റ്റ് അത് ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടെ ഇടയിൽ അവിടെ നിന്നൊരു സാധനം കൊടുക്കും. ഇത് പബ്ലിക്കായിട്ട് കൊടുക്കേണ്ട പറയേണ്ട കാര്യമൊന്നുമില്ല. ആ ക്ലാസ്സിലെ ഇപ്പോൾ പുതുതായിട്ടൊരു സ്കൂളിലേക്ക് പോകുന്ന ഒരു കുട്ടി എട്ടാം ക്ലാസ്സിലേക്ക് കയറി വിചാരിക്കുക. എട്ടാം ക്ലാസ്സിലെത്തുന്ന ആ ഒരു കുട്ടിയുടെ എന്താ ജാതി എന്നൊന്നും ആ കുട്ടികൾക്ക് അറിയണമെന്നില്ല. പക്ഷെ അവിടെ ഇതാണ് ആ കുട്ടിയുടെ ജാതി എന്ന് വിളിച്ചു പറയുന്ന രീതിയിൽ കുറെ കുട്ടികളുടെ പേരിന്റെ തറ്റത്ത് വാലുണ്ടാവും, അവര് വലിയവര്. അതല്ലാതെ SC ST ആണോ നിങ്ങൾ എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു സംഭവം വേറെ നടക്കുക. ഇതിന്റെ ആവശ്യമില്ല. അത് ക്ലാസ് ടീച്ചർക്ക് തന്നെ വളരെ സൗമ്യമായ രീതിയിൽ പരിഹരിക്കാൻ കഴിയുന്ന ഒരു വിഷയമാണ്. ടീച്ചേഴ്സിന് അവിടെ കൃത്യമായിട്ട് രേഖയിൽ എടുക്കുന്നുണ്ടാവും. അവരെ അത് ആരും അറിയിക്കാതെ വിളിച്ചു കൊണ്ടുപോയിട്ട് കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാണ്. പക്ഷെ ആളുകളുടെ മുന്നിൽ നിന്ന് വെച്ചുകൊണ്ട് തന്നെ ഇവരതാണ് എന്ന് പറയുന്ന രീതിയിൽ ഓക്കെ, അതായത് താഴ്ത്തണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു മനോഭാവം നമ്മുടെ സിസ്റ്റത്തിനുണ്ട് എന്ന കാര്യം അവിടെ നിന്ന് ഉറപ്പാണ്. പിന്നെ വീട്ടിൽ നിന്നും പല ആളുകളും പറഞ്ഞു കൊടുക്കുന്ന, സമൂഹത്തിൽ നിന്നും പലപ്പോഴും പല രീതിയിലും കേട്ടറിയുന്ന കാര്യങ്ങൾ കൂടി പല ആളുകളും ഇൻഫ്ലുവൻസ് ആയിട്ടാണ് ഈ ജാതിയുടെയും ഈ നിറത്തിന്റെയും ഒക്കെ ഈ ഒരു വിഷം ആളുകളുടെ മനസ്സിലേക്ക് കയറ്റി വെക്കുന്നത്.
ഈ പട്ടികജാതി പട്ടികവർഗ ആദിവാസി കോളനികളിൽ വരുന്ന പിള്ളേർക്ക് ഒരു ഒറ്റ വീട്ടിൽ പഠനമുറിയൊക്കെയുള്ള ഒരു വീട്ടിൽ നിന്ന് വരുന്ന കുട്ടിയുടെ അത്ര സംവിധാനങ്ങളുണ്ടാവില്ല. ഇവരെ പോലെ പഠിക്കാൻ കഴിവുണ്ടാവില്ല. ഒന്നാമത്തെ കാര്യം. കാര്യം ഇത് നമ്മുടെ DNA-യിലില്ല.
കറക്റ്റ്.
ഇത് നമ്മുടെ DNA-യില്ലെന്ന് ഞാനിങ്ങനെ ആലോചിച്ച് നോക്കുകയാണ്. അവനിങ്ങനെ ഈ കാര്യങ്ങൾ ഓർമ്മ വെച്ച് ഇത് പഠിച്ചു കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്, ഞാനിത് കുത്തിയിരുന്ന് പഠിച്ചിട്ട് എന്നെ കൊണ്ട് പറ്റുന്നില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഞാൻ ലൈക്ക് എന്നിട്ട് അതിനെക്കുറിച്ച് നമ്മൾ വേറെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് പഠനങ്ങൾ നടത്തുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇതെൻ്റെ DNA-യിലേ ഇല്ല.
ഇവരുടെ പൂർവികരൊക്കെ ഈ കർഷകരായിട്ട് മാത്രം ജീവിക്കുന്ന, അല്ലെങ്കിൽ കുറെ തമ്പുരാക്കന്മാരുടെ അടിയാളന്മാരായി ജീവിക്കേണ്ട അവസ്ഥ വന്ന ആളുകളാണ്. അവരത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരെ DNA-യിൽ നിന്ന് ചേഞ്ച് വരണമെന്നുണ്ടെങ്കിൽ അവരത് ബ്രേക്ക് ചെയ്യണം. ആ ഒരു കാര്യം ബ്രേക്ക് ചെയ്യാൻ അവരെ കൊണ്ട് കഴിയുന്നില്ല. ഇന്നും ആ ഒരു കാസ്റ്റ് സിസ്റ്റം, അതിൽ നിന്ന് മാത്രമേ വിവാഹം കഴിക്കാൻ പറ്റുള്ളൂ. ഒരു പ്രധാനപ്പെട്ട കാര്യമാണത്. അതായത് ഇപ്പോ ഹിന്ദുക്കളെല്ലാവരും ഒന്നിക്കണം നിങ്ങൾ പറയുന്നുണ്ടല്ലോ. ഹിന്ദുക്കളൊക്കെ ഒന്നിച്ചു കഴിഞ്ഞാലുള്ള ഗുണം കൂടി ഇതാണ്. അതായത് ഈ ഷെഡ്യൂൾഡ് കാസ്റ്റിൽ പെടുന്ന ആളുകൾക്ക് മറ്റുള്ള എല്ലാ ജാതിയിലുള്ള ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഈ DNA എങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും, അതായത് കൈമാറിക്കൊണ്ടിരിക്കും. അടിച്ചമർത്തപ്പെട്ടിരുന്ന ആളുകളിൽ DNA-യിൽ ഇല്ലാത്തൊരു സാധനം അത് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അത് എന്തുകൊണ്ട് കഴിയുന്നില്ല? ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. നിങ്ങൾ ഹിന്ദുക്കളെ ഒന്നിപ്പിക്കുമ്പോൾ അങ്ങനെ ഒരു ഗുണമുണ്ട് ഇവിടെ. പക്ഷെ അത് നിങ്ങളെ കൊണ്ട് കഴിയില്ല. സംഘികളെ നിങ്ങളെ കൊണ്ട് അതിനെ കൊണ്ട് ഒരിക്കലും കഴിയില്ല. നായര് നായരായിട്ട്, നമ്പൂതിരി നമ്പൂരായിട്ട്, മേനോ മേനോനായിട്ട് തന്നെ നിൽക്കും. അവരങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം കഴിച്ചു കൊടുക്കുന്ന ആ ഒരു പരിപാടി ഉണ്ട്. അല്ല, അയിത്തം എന്ന സാധനം അവന്റെ മനസ്സിന്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കുക, അതൊരിക്കലും മായ്ക്കാൻ കഴിയില്ല. പിന്നെ എങ്ങനെയാണ് സാധാരണ ഈ മനുഷ്യന്മാര് ഉയർന്നു വരിക? വരൂല.
അതായത് പഠനത്തിൽ പിന്നാക്കം നിൽക്കുന്ന ഒരു കുട്ടി അയാളൊരു അധസ്ഥിത സമൂഹത്തിൽ നിന്ന് വന്നാൽ അത് ആ കുട്ടിയുടെ മാത്രം കുഴപ്പമല്ല, പക്ഷേ ഈ സിസ്റ്റം കാണുന്നത് ആ കുട്ടിയെ അടിച്ചു പഠിപ്പിക്കാമെന്നാണ്.
എൻ്റെ അല്ല, ആ കുട്ടീനെ അടിച്ചു പഠിപ്പിക്കണം എന്നുള്ള കാര്യത്തിലാണ്. ഇത് ആ കുട്ടിക്ക് അറിയില്ല. കുട്ടിയുടെ അപ്പനോ അമ്മയോ അവൻ്റെ അച്ചാച്ചനോ അമ്മാമ്മയോ ആരും വിദ്യാലയങ്ങളിൽ പോയിട്ടില്ല, ആരും എവിടെയും പോയി പഠിച്ചിട്ടില്ല. ഇത് നമ്മുടെ DNA എങ്കിലും വേണ്ട, ഒരു ശതമാനമെങ്കിലും നമുക്കൊരു അടഞ്ഞ കുടിസുമുറിക്കകത്തിരുന്ന് കുറേ വിദ്യാർത്ഥികളുടെ കൂടെ ഇരുന്നിരുന്ന് പഠിക്കാനുള്ള ആ ഒരു അറിവുണ്ടല്ലോ, അത് നമുക്ക് ഇവിടെ നിന്നും കിട്ടിയിട്ടില്ല. ഇനി എനിക്കൊരു മകനുണ്ടാകുമ്പോൾ ഈ ഒരു അവസ്ഥ വരരുതെന്ന് അതിനുവേണ്ടി പ്രവർത്തിക്കാൻ മാത്രം ഇപ്പം നമുക്ക് പറ്റുള്ളൂ.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. അവരുടെ ഇപ്പൊ പൈസക്കാരായ ആളുകൾ എല്ലാവരും ഇല്ല കേട്ടോ, പൈസക്കാരായ പല ആളുടെയും മക്കള് ഭയങ്കര എഡ്യൂക്കേഷൻ കിട്ടുകയും ചിലപ്പോൾ IAS IPS ലെവലിലേക്ക് എത്തുകയും ഒരുപാട് ഉന്നതങ്ങളിൽ അവരെത്താറുണ്ട്. എത്താൻ കഴിയുന്നത് ഒന്ന് അവരുടെ DNA, രണ്ട് അവരുടെ സാഹചര്യമാണ്. അവർക്ക് പഠിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളുണ്ട്. ഇപ്പൊ SC ST എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്മാർക്ക് ഒരു തരത്തിലുള്ള ഇത്തരം സംവിധാനങ്ങളൊന്നും ഇല്ല എന്നുള്ളത്. ഒന്ന് പഠനമുറിയുടെ കാര്യമാണെങ്കിൽ അതുണ്ടാവില്ല, രണ്ട് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാവില്ല, മൂന്ന് സാമ്പത്തികം ഇല്ലാത്ത ആളുകൾ കുറച്ചുണ്ട്. ചില ആളുകൾ പറയും അവർ ഉന്നതിയിലാണ് ജീവിക്കുന്നത്, അവർ ഗവൺമെന്റ് എല്ലാ തസ്തികയും അവരാണ് കൈയടക്കുന്നത് എന്നൊക്കെ പറയുന്ന കുറെ നാറികളുണ്ട്. സത്യത്തിൽ അവരത് ഇറങ്ങി അതിൽ അന്വേഷിച്ച് നോക്കി തന്നെ കൃത്യമായിട്ട് മനസ്സിലാവും അവരെവിടെ എത്തിപ്പെട്ടിട്ടില്ല എന്നുള്ള കാര്യം. ഒന്നോ രണ്ടോ ആളുകൾ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സമൂഹം മുഴുവൻ ഉന്നതിയിലാണ് നിൽക്കുന്നത് എന്നുള്ള ഒരു തെറ്റായിട്ടുള്ള വ്യാഖ്യാനം അവർ വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. അതാ ഒരു തമ്പുരാൻ മനോഭാവം തന്നെ. ആ ഒരു തമ്പുരാൻ മനോഭാവം അടിച്ചമർത്തേണ്ടതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ ഹിന്ദു സമൂഹം അടിച്ചമർത്തേണ്ടത് അതിനെയാണ്, അല്ലാതെ ഇപ്പൊ സംഘികൾ പറയുന്ന പോലത്തെ ഇങ്ങനത്തെ പൊട്ടത്തരങ്ങളല്ല. വേടൻ അടിച്ചമർത്തിയിരുന്നെങ്കിൽ എന്ത് തേങ്ങാക്കൊല കിട്ടാൻ ഒന്നും കിട്ടൂല. വേടൻ ഇത് പറഞ്ഞത് കൊണ്ട് ഇത് ചർച്ചയാവുന്നു, ഇവിടെ ഓരോരോ വിഷയങ്ങൾ സംഭവിച്ച കാര്യങ്ങൾ മനസ്സിലാക്കുന്നു, അടിച്ചമർത്തപ്പെടുന്ന ആ ഒരു സമൂഹത്തെ ചേർത്ത് പിടിക്കാൻ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതിന്റെ അപ്പുറത്തേക്ക് കിടന്ന് കരഞ്ഞിട്ട് ഒരു കാര്യമില്ല സംഘികളെ.
ആ പാട്ട്
ആ പാട്ടാണ്. അപ്പോൾ രണ്ട് റാപ്പ് മ്യൂസിക്കുകളുടെ അല്ലെങ്കിൽ രണ്ട് മ്യൂസിക്കുകളുടെ താരതമ്യ പഠനമാണ് അവർ പ്രധാനമായിട്ട് സിലബസിൽ ഉന്നയിച്ചിരിക്കുന്നത്. വേടൻ പക്ഷേ യൂണിവേഴ്സിറ്റിയിലും കോളേജിലും പോയി പഠിച്ചിട്ടില്ല അല്ലേ?
ഇല്ല.
വേടന്റെ പാട്ട് സർവകലാശാലയുടെ പാഠ്യപദ്ധതിയിൽ വരുന്നു. അങ്ങനെ വന്നു എന്നറിഞ്ഞപ്പോൾ എന്താ തോന്നിയത്?
ഞാൻ എൻ്റെ സുഹൃത്തുക്കൾ എൻ്റെ സഹോദരന്മാരുടെ അടുത്ത് പറയും, നിങ്ങൾ കണ്ടോ, ഒരു ദിവസം ഞാൻ മരിച്ചു പോകുമ്പോഴെങ്കിലും എന്നെക്കുറിച്ച് 10ാം ക്ലാസ് പാഠപുസ്തകത്തിലെങ്കിലും പിള്ളേർ പഠിക്കുമെന്ന് പറയാറുണ്ട്. ഞാൻ ഇടയ്ക്ക് വെറുതെ, അതെ അതെ, ഞാൻ വെറുതെ കോമഡി അടിക്കാൻ വേണ്ടി പറയണതാണ് പിള്ളേരുടെ അടുത്ത്.
ഇത് 10ാം ക്ലാസ്സിലല്ല, ഇത് കോളേജില് യൂണിവേഴ്സിറ്റിയിലാണ്.
അപ്പോൾ ഇതേമാതിരി ഇത് ഞാൻ എപ്പോഴും പറയാറുള്ള എൻ്റെ ഒരു സുഹൃത്തുണ്ട് ഹൃദ്ദിക്ക്. അപ്പോൾ ഹൃദ്ദിക്കാണ് ഏർലി മോർണിംഗ് എനിക്കിത് അയച്ചു തരുന്നത്, കാണടാ കാണണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ആരുടെ അടുത്തൊന്നും പറഞ്ഞില്ല, എനിക്ക് ഭയങ്കര സന്തോഷമായി അത് നമ്മളെ കുറിച്ച് പഠിക്കുക എന്ന്.
അത് യൂണിവേഴ്സിറ്റിയിലെ MAക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികൾ വേടന്റെ പാട്ടിനെ കുറിച്ചും അത് മൈക്കിൾ ജാക്സന്റെ പാട്ടുമായിട്ട് അല്ലേ?
അതും അതെ അതെ.
എങ്ങനെയാണ് താരതമ്യം ചെയ്ത് പഠിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ വേടൻ ഒരു പഠന വിഷയമായി മാറുന്നു എന്നതാണ്.
അതെ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പ്രേക്ഷകർക്ക് അധികം അറിയില്ല, വേടൻ എത്ര വരെ പഠിച്ചിട്ടുണ്ട്?
ഓ, ഞാൻ 10 വരെ പ്രോപ്പറായിട്ട് പഠിക്കാൻ എനിക്ക് പറ്റി.
സ്കൂളിൽ പോയി
സ്കൂളിൽ പോയി. പിന്നെ +1 +2 ഞാൻ മോഡൽ ബോയ്സിലാണ് പഠിച്ചത്.
ആ
പക്ഷെ ആ സമയത്ത് സ്കൂളിലൊന്നും പോകാൻ അധികം പറ്റിയിട്ടില്ല.
പണിയെടുക്കുമായിരുന്നു.
ആ ജീവിത സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നു.
ഇതെങ്ങനെ സഹിക്കും സംഘികളെന്നാണ് എനിക്ക് ശ്രദ്ധിക്കാനുള്ളത്. കിടന്ന് ഇങ്ങനെ നെഞ്ചത്തടിച്ച് കരയുന്നുണ്ടാവും. 10ാം ക്ലാസ് വരെ കാര്യമായിട്ട് പഠിച്ചിട്ടുള്ളൂ, അതിന്റെ അപ്പുറത്തേക്ക് പഠിക്കാൻ പറ്റിയിട്ടില്ല. അത്ര വിദ്യാഭ്യാസമുള്ളൂ. ഒരു കഴിവ് കെട്ടവനാ, കഞ്ചാവോളിയാ, കറുത്തവനാ, പുലയനാ. ഇവനെങ്ങനെയാടാ ഈ ലെവലിൽ എത്തിയത്? ഇവന്റെ പാട്ടാണോ ഇനി ഞങ്ങൾ പഠിക്കേണ്ടത് എന്ന രീതിയിൽ സംഘികൾ ഇപ്പൊ ചർച്ച ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാവും. ഇവർ വലിയ ഡയലോഗ് അടിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു വേടൻ എഴുതിയതാണ് ഈ രാമായണം. ഈ രാമായണം ഇനിയിപ്പോ നമ്മൾ വായിക്കുന്നതുകൊണ്ട് എന്താ തെറ്റുള്ളത്? അത് ദൈവികമായൊരു സംഭവമാണെന്നൊക്കെയാണ് അവർ പറയുന്നത് അല്ലെ? പക്ഷെ അതേപോലെ തന്നെ അടിച്ചമർത്തപ്പെടുന്നവന് വേണ്ടി ശബ്ദമുയർത്തിയ ഒരു വേടൻ, ആ വേടന്റെ പാട്ടിന് ഇവര് ഭയപ്പെടുന്നു. കാരണം തമ്പുരാൻ അതാണെന്ന് പറഞ്ഞപ്പോ തമ്പുരാന് മണിയടിച്ചിരുന്നവർക്ക് അത് വല്ലാണ്ട വിഷമായി എന്നുള്ളതാ. എന്തായാലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ MA Malayalam പഠിക്കുന്ന കുട്ടികൾക്ക് വേടനെ കുറിച്ചിട്ടും വേടന്റെ പാട്ടിനെ കുറിച്ചിട്ടും മൈക്കിൾ ജാക്സന്റെ പാട്ടിനെ കുറിച്ചിട്ടൊക്കെ ഒന്ന് താരതമ്യം ചെയ്യാൻ കഴിഞ്ഞതിൽ വലിയ ഭാഗ്യമായിട്ടാട്ടോ ഞാനൊക്കെ കാണുന്നത്. കാരണം എന്താ വെച്ചാലേ, അത് നമ്മളെല്ലാവരും റെപ്രസെന്റേറ്റ് ചെയ്തിട്ടാണ് വേടൻ ഇവിടെ നിൽക്കുന്നത് എന്നുള്ള ബോധം കൊണ്ടാണ്. അടിയിൽ നിന്നും അങ്ങ് ഉയരങ്ങളിലേക്ക് എത്തുമ്പോ, ഉയരങ്ങളിൽ നിന്നിരുന്ന തമ്പുരാക്കന്മാരങ്ങ് കാലിന്റെ അടിയിലേക്ക് വീഴുമ്പോ നല്ല രസമുണ്ട് കാണാൻ. ആ മനോഭാവമുള്ള ആളുകളെ കുറിച്ച് മാത്രമല്ല ഞാൻ പറഞ്ഞത്. ആ മനോഭാവമുള്ള ആളുകൾ BJPയിലെ ആളുകളുടെ എണ്ണം കൂടുതലാണ്, കാളിയെ പോലെയുള്ള ആളുകളുടെ എണ്ണം കൂടുതലാണ്, ശശികലയെ പോലെയുള്ള ആളുകളുടെ എണ്ണം കൂടുതലാണ്, NR മധുവിനെ പോലെയുള്ള ആളുകൾ കൂടുതലാണ്. ഒരുപാട് ഇങ്ങനെയുള്ള തമ്പ്രാക്കന്മാരുണ്ട്. അവർക്കിത് സഹിക്കൂല. സഹിക്കരുത്, നിങ്ങൾ സഹിക്കരുത്. അയാൾ എഴുതിയ ഏതോ ഒരു പാട്ടിന്റെ ഏതോ ഒരു വരി നിങ്ങളെ വല്ലാണ്ട് ബുദ്ധിമുട്ടിച്ചല്ലേ, കൊള്ളാം. അങ്ങനെ ബുദ്ധിമുട്ടുകൾ വാങ്ങിക്കൂട്ടിക്കൊണ്ട് മുന്നോട്ട് പോവുക. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.